നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ എൽഡിഎഫ് വിജയം നേടുമെന്ന് സിപിഐഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. കേരളം കാത്തിരുന്ന ഉപതെരഞ്ഞെടുപ്പാണിത്. എൽഡിഎഫ് താഴെത്തട്ടിൽ മുതൽ സജ്ജമാണെന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞു. അൻവർ യുഡിഎഫിന് വേണ്ടി എൽഡിഎഫിനെ ഒറ്റുകൊടുത്തു. അൻവറിന്റെ യാത്ര യുഡിഎഫിന് വേണ്ടിയാണെന്ന് അദ്ദേഹം വിമർശിച്ചു. അൻവർ യുഡിഎഫിന് വേണ്ടി നെറികെട്ട പണിയെടുത്തുവെന്നും യൂദാസിന്റെ പണിയാണ് അൻവർ ചെയ്തതെന്നും എം വി ഗോവിന്ദൻ വിമർശിച്ചു. എന്നാൽ എൽഡിഎഫ് ഇതിനെയൊക്കെ അതിജീവിക്കും, വൻ വിജയം നേടും. സർക്കാരിന്റെ മൂന്നാം ടീമിലേക്കുള്ള യാത്രയ്ക്ക് ബലം നൽകുന്ന വിജയം നേടും. ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പിന്റെ അടിസ്ഥാനത്തിലല്ല സർക്കാരിന്റെ വിലയിരുത്തൽ. സർക്കാരിന്റെ പ്രവർത്തനം തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നും എം വി ഗോവിന്ദൻ വ്യക്തമാക്കി. പ്രമുഖ സ്ഥാനാർത്ഥിയെ തന്നെ നിലമ്പൂരിൽ മത്സരിപ്പിക്കുമെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. സ്ഥാനാർത്ഥിക്കില്ലാത്ത പ്രശ്നം ഒന്നും എൽഡിഎഫിനില്ല. 7 ദിവസം കൊണ്ട് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. യുഡിഎഫിന് മുന്നിൽ ഒരുപാട് കീറാമുട്ടികളുണ്ട്. നിലമ്പൂരിൽ എല്ലാ വർഗീയ കക്ഷികളെയും യുഡിഎഫ് കൂട്ടുപിടിക്കും.